ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് നമ്മളെ 11-ാമത്തെ നോമ്പല്ലേ, ഇത് ഞങ്ങൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇന്നിട്ടത്. അപ്പോൾ ഒന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഓട്ടടി മുട്ടക്കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തത്. ഇന്ന് ചിക്കനും ബീഫൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് വാങ്ങിയിട്ടില്ല. ഒരു ദിവസം മീനും പിന്നെ ഒരു ദിവസം മുട്ടയും അങ്ങനെയൊക്കെ ആക്കാലോ എന്ന് കരുതി. ഒന്നും ബീഫൊക്കെ തിന്നിട്ട് ആർക്കും വലിയൊരു സുഖമില്ല, വയറിന് എന്നും തന്നെ ആകുമ്പം ഒരു ഇതില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചതാണ്. പിന്നെ എനിക്കാണെങ്കിൽ കൂടുതൽ മുട്ടക്കറി കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ ഓട്ടടക്ക അരി വെള്ളത്തിലിട്ടീനു രാവിലെ അരിയൊക്കെ കുതിർത്തി അരക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളികേരപ്പാലും പിഴിഞ്ഞെടുക്കുന്നുണ്ട്, അത് ബാക്കി അരിൻ്റെ കൂടെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് ചോറും ഇട്ടുകൊണ്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ മാവൊക്കെ അരച്ച് റെഡിയാക്കി മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പാക്ക് വേണ്ടിയിട്ട് കുറച്ച് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പാക്ക് മുട്ടക്കറിയൊന്നും ഇഷ്ടമില്ല, അപ്പോൾ ഞങ്ങൾക്ക് മാത്രം മുട്ടക്കറി വെക്കുകയാണ്. പിന്നെ ഞാൻ നാളികേരം വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടട ചുട്ടാൽ ശരിയായി കിട്ടുകയാണെങ്കിൽ എനിക്ക് അടുപ്പിൽ തന്നെ ചൂടണം. അപ്പം ഇന്ന് ഞാൻ അടുപ്പിൽ കത്തിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിറകും ഒരുപാടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്നീനു, അതുകൊണ്ട് ഒരുപാട് വിറകുണ്ട്. അപ്പം പിന്നെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ കിച്ചണിക്ക് വന്നുകൊണ്ട് സാവധാനം അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കരുതിയിട്ട് ഞാൻ അടുപ്പിൽ തന്നെയാണ് കത്തിച്ചത്. അങ്ങനെ ഞാൻ മട്ടേരി കുറച്ച് വെക്കും വേണം. അതൊക്കെ റൈസ് കുക്കറിലാകുമ്പോൾ ഒന്നും വേവ് ശരിയായി കിട്ടൂല. അപ്പം അതും അടുപ്പത്ത് ഇട്ടതാണ്. അതങ്ങനെ വേകുമ്പത്തിന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു 3 മണിയാകുമ്പത്തിന് തന്നെ കിച്ചണിക്ക് വരും കേട്ടോ. വേഗം തീ കത്തിച്ച് കണ്ടൊരു കൊടുക്ക വെള്ളമൊക്കെ കുടിക്കാനല്ലോ ഒക്കെ തിളപ്പിച്ച് പിന്നെ ഞാൻ അരി അടുപ്പത്തിടും. പിന്നെ അത് വേകുമ്പത്തിന് ആക്കും പോലെ ബാക്കിയുള്ള പണികളൊക്കെ ചിലപ്പോൾ കറിയൊക്കെ അപ്പോൾ നമുക്ക് ഗ്യാസുമ്മ റെഡിയാക്കി എടുക്കാമെന്ന് കരുതി കറി ഉണ്ടാക്കുകയാണ്. പിന്നെ അപ്പൊക്കെ ചൂടുള്ളതാകാൻ വേണ്ടി കുറച്ച് വൈകിട്ടാണ് ഞാൻ അപ്പൊക്കെ ചൂട് കേട്ടോ. ചോറ് കുറച്ച് വേവുള്ളതല്ലേ, അപ്പോൾ അത് അവിടെ ഇങ്ങനെ കടന്ന് വെന്തോളൂല്ലോ എന്ന് കരുതി അരി ഇട്ട് കൊടുത്തുക്കണം.
അങ്ങനെ സുട്ടു നേഴ്സറിക്ക് വിട്ടെന്ന് മേലെങ്കിലൊക്കെ ഇങ്ങോട്ട് കളിക്കാൻ പോയി കേട്ടോ. കളിച്ച് വന്ന് വിയർത്തിക്കണം മെസ്സി പറഞ്ഞങ്ങാണ്ട് ഓന് ബേസിൽ വെള്ളം വെച്ച് അതിൽ കളിക്കുകയാണ്.